അപ്പം നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു പ്ലാവില കൊണ്ടിട്ടുള്ള അടയാണ്. അപ്പോൾ നല്ല 4 മണിക്കൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് നമ്മുടെ പ്ലാവില കൊണ്ടുള്ള അട. വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് എന്തൊക്കെ ആവശ്യമാണ് എന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ അതിനായി ഇവിടെ കുറച്ച് പ്ലാവില എടുത്ത് വെച്ചിട്ടുണ്ട്, നല്ല കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് അരി കുറച്ച് നേരം വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അരി പൊടിച്ചെടുക്കാം. അരി പൊടിച്ചെടുക്കാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പൊടി ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ പ്ലാവിലൊക്കെ ഇത് അതുപോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആക്കിയിട്ട് ഇവിടെ ഒരു ഇത് കുത്തി കൊടുത്താൽ മതി. ഉരുക്കിളി ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് പ്ലാവില. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കുറച്ചായി വെള്ളം ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്യണം. ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ തേങ്ങയിലേക്ക് ശർക്കര ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ശർക്കരയും തേങ്ങയും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതുപോലെയാണ് ഇത് പരത്തി വെക്കേണ്ടത്. കണ്ടോ, നമ്മൾ പ്ലാവിലയിൽ ഇങ്ങനെയാണ് പരത്തേണ്ടത്. ഇനി നമുക്കിതിലേക്ക് തേങ്ങയും ശർക്കര ഇട്ട് കൊടുക്കാം. കുറച്ച് കുറച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് മാവും വെച്ച് മൂടി കൊടുക്കാം. നമ്മളെല്ലാതും ഇതിലേക്ക് പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. പ്ലാവിൻ്റെ ഉള്ളിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം. നമ്മളൊരു ഇഡ്ഡലി ചെമ്പിലേക്ക് തട്ട് വെച്ച് കൊടുത്തിട്ട് ഇനി അതിന് മീതേക്ക് നമുക്ക് നമ്മുടെ അട വെച്ച് കൊടുക്കാം. നമുക്കിത് ഓരോന്നോരോന്നായി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളെല്ലാം ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. വേവുന്നത് വരെ നമുക്ക് അടച്ച് വെച്ച് ഇത് വേവിച്ചെടുക്കാം, ആവിയിൽ വേവിച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ പ്ലാവിലായിട്ടുണ്ടാക്കിയുള്ള അട അതവിടെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല ആവിയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇനി എടുത്ത് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ അട ഇലയിൽ നിന്ന് മാറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള അടയാണ് കണ്ടോ. ഇതാണ് അപ്പോൾ നമ്മുടെ അട. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നല്ല സ്വാദിഷ്ടമായ ഒരു 4 മണി പലഹാരമാണ് ഇത്. വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഏത് കുറഞ്ഞ സമയം കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റായും അറിയിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.